ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പരയിലെ രണ്ടാം മത്സരത്തിലെ രണ്ടാം ദിവസം അവസാനിക്കുമ്പോൾ ഇന്ത്യ 28-0 എന്ന നിലയിൽ. 13 റൺസുമായി നായകൻ Rohit Sharma യും 15 റൺസുമായി Jaiswal ഉമാണ് ക്രീസിൽ ഇപ്പോൾ ഉള്ളത്. ഇന്ത്യക്ക് ഇപ്പോൾ 171 റൺസിൻ്റെ ലീഡുണ്ട്. നേരത്തെ ഇന്ത്യ ഇംഗ്ലണ്ടിനെ 253 റൺസിന് എറിഞ്ഞിട്ട് 143 റൺസിൻ്റെ ആദ്യ ഇന്നിംഗ്സ് ലീഡ് നേടിയിരുന്നു. 155-4 എന്ന നിലയിൽ അവസാന സെഷൻ തുടങ്ങിയ ഇംഗ്ലണ്ടിനെ Jasprit Bumrah തന്നെയാണ് തകർത്തുവിട്ടത്. 6 വിക്കറ്റുകളാകെ Jasprit Bumrah വീഴ്ത്തി. അവസാന സെഷനിൽ 25 റൺസ് എടുത്ത ബെയർസ്റ്റോയും 47 റൺസ് എടുത്ത ബെൻ സ്റ്റോക്സും 21 റൺസ് എടുത്ത ടോം ഹാർട്ട്ലിയും അവസാനം ജെയിംസ് ആൻഡേഴ്സണും Bumrah യ്ക്ക് മുന്നിൽ തന്നെ വീണു. ഇതിൽ സ്റ്റോക്സിന്റെ വിക്കറ്റ് കണ്ണഞ്ചിപ്പിക്കുന്നതായിരുന്നു. ഇന്ന് രാവിലെ 78 പന്തിൽ നിന്ന് 76 റൺസ് എടുത്ത സാക്രോലിയെ അക്സർ പട്ടേൽ പുറത്താക്കി. സാക്രോലിയുടെ ഇന്നിംഗ്സ് ഇന്ത്യക്ക് വലിയ ഭീഷണിയായി ഉയർന്നിരുന്നു. 21 റൺസ് എടുത്ത ഡക്കറ്റിനെ കുൽദീപ് യാദവാണ് പുറത്താക്കിയത്. 23 റൺസ് എടുത്ത ഒലി പോപ്പും 5 റൺസ് എടുത്ത ജോ റൂട്ടുമാണ് Bumrah യ്ക്ക് മുന്നിൽ വീണത്. ഒലി പോപ്പിനെ ഒരു ഗംഭീര യോർക്കറിലൂടെയാണ് Jasprit Bumrah പുറത്താക്കിയിരുന്നത്. ഇന്ത്യക്കായി Bumrah 6 വിക്കറ്റും കുൽദീപ് യാദവ് 3 വിക്കറ്റും അക്സർ പട്ടേൽ 1 വിക്കറ്റും വീഴ്ത്തി. 45 റൺസ് മാത്രം വഴങ്ങിയാണ് Bumrah 6 വിക്കറ്റ് വീഴ്ത്തിയത്.